ഹലോ, എല്ലാ കൂട്ടുകാർക്കും ദിവ്യാസ് കറി ഹൗസിലേക്ക് സ്വാഗതം. ഇന്നൊരു റിഫ്രഷ്മെന്റ് ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഓറഞ്ച് mojito. ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് നാല് ഓറഞ്ച് എടുക്കുക. ആവശ്യത്തിന് പുളിയും മധുരവും ഒക്കെയുള്ള മൂന്ന് നാല് ഓറഞ്ച് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് എടുക്കാം. അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നാല് മിന്റ് ലീവ്സും കൂടി ചേർക്കാം കേട്ടോ. ഇനി അധികം പുളിയില്ലാത്ത ഓറഞ്ച് ആണെങ്കിൽ ഒരു ഹാഫ് ലൈമും കൂടി ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് ഐസ് ക്യൂബ്സോളം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഷുഗറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഷുഗറൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം, മധുരത്തിന്റെ ആവശ്യം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്ന ഓറഞ്ച് അത്യാവശ്യം നല്ല പുളിയുള്ള ഓറഞ്ച് ആയതുകൊണ്ട് ഞാനിവിടെ ലൈം ചേർക്കുന്നില്ല. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിനു ശേഷം നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്തതിനകത്തേക്ക് നല്ല ചിൽഡായിട്ടുള്ള സോഡ ചേർത്ത് കൊടുക്കാം. സോഡ അല്ല എങ്കിൽ നമുക്ക് സ്പ്രൈറ്റ് പോലുള്ള സാധനങ്ങളും ചേർക്കാം. പക്ഷെ ഞാനിവിടെ പ്ലെയിൻ സോഡയാണ് ചേർക്കുന്നത്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഓറഞ്ച് mojito റെഡിയായിരിക്കുകയാണ്. വളരെ ഈസിയാണ്, എന്നാൽ ടേസ്റ്റിയുമാണ്. ഗാർണിഷിങ്ങിന് വേണ്ടി ഞാനൊരു മിന്റ് ലീവ്സ് കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank.